താലി മാഹാത്മ്യം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അമ്മയ്ക്ക് അമ്മയ്ക്ക് ഉവ്വാവാനോ? സ്നേഹപ്രകടനം കഴിഞ്ഞ് ഭദ്രയുടെ മുറിവ് ഡ്രസ് ചെയ്തേക്കുന്ന പതിയെ തൊട്ടു നോക്കിക്കൊണ്ട് ചോദിച്ചു. ഭദ്ര ചിരിയോടെ തലയാട്ടി. ഞങ്ങൾ ഇറങ്ങട്ടെ കാശി? ദേവൻ ചോദിച്ചു. നിങ്ങൾ പോകുമ്പോൾ മോളെ കൂടി കൊണ്ടുപോക്കോ. ഭദ്ര അവനെ നോക്കി. പക്ഷെ അവനെ നോട്ട് അവഗണിച്ചുകൊണ്ട് കുഞ്ഞിനെ കയ്യിലെടുത്തു. ഞാൻ പോയിട്ട് വരാമേ അമ്മ, കുഞ്ഞിപ്പെണ്ണ് ഭദ്രയെ നോക്കി പറഞ്ഞു. അവളൊന്ന് തലയനക്കി. ദേവനും ശാന്തിക്കൊപ്പം പീറ്ററും യാത്ര പറഞ്ഞിറങ്ങി. അവർ പോയതും കാശി പോയി ഡോറടച്ച് കുറ്റിയിട്ടു. ദേവനും ശാന്തിക്കൊപ്പം പീറ്ററും യാത്ര പറഞ്ഞിറങ്ങി. ഞാൻ പോയിട്ട് വരാമേ അമ്മ, കുഞ്ഞിപ്പെണ്ണ് ഭദ്രയെ നോക്കി പറഞ്ഞു. അവളൊന്ന് തലയനക്കി. അവര് പോയതും കാശി പോയി ഡോറടച്ച് കുറ്റിയിട്ടു. ഭദ്ര അവനെ കാര്യം മനസ്സിലാവാതെ നോക്കി. കാശി ഒന്നും മിണ്ടാതെ അവളുടെ അടുത്തായി ബെഡിൽ കയറി കിടന്ന് കണ്ണുകളടച്ചു. ഭദ്ര ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ മരവിച്ചിരുന്നു പോയി. ഭദ്ര അവന്റെ മുഖത്തേക്ക് തന്നെ കണ്ണെടുക്കാതെ നോക്കിയിരുന്നു. കുറച്ചു കഴിഞ്ഞ് ഭദ്ര പേടിയോടെ അവളുടെ വലത് കൈ കൊണ്ട് അവന്റെ തലപതിയെ മസാജ് ചെയ്യാൻ തുടങ്ങി. കാശി മിണ്ടാതെ കിടന്നു. കാശി, ഭദ്ര ചെറിയൊരു പേടിയോടെ അവനെ വിളിച്ചു. അവനൊന്ന് മൂളുക മാത്രം ചെയ്തു. നിനക്ക് എന്നോടൊന്നും ചോദിക്കാനില്ലേ? എന്നോട് ദേഷ്യമില്ലേ? ഭദ്ര അവനോട് ചോദിച്ചു. കാശി പെട്ടെന്ന് എണീറ്റിരുന്നു. ചോദിക്കാൻ ഇനി പ്രത്യേകിച്ചൊന്നുമില്ല. എല്ലാം ഞാൻ നിന്റെ നാവിൽ നിന്നും പിന്നെ എൻ്റെ അളിയൻ്റെ വായിൽ നിന്നും കേട്ടു. പിന്നെ ദേഷ്യം അതുണ്ട്. ഞാൻ വരുന്നവരെ വെയിറ്റ് ചെയ്യാതെ എന്നെയും മോളെ ആ വെയിലത്ത് നിർത്തി ഒരു കോമാളിയാക്കിയതിന്. അല്ലാതെ നിന്നോട് എനിക്ക് ദേഷ്യമൊന്നുമില്ല. കാശി, എന്നോട് റിലീസ് സമയം ഉച്ചയ്ക്കെന്നാണ് ആദ്യം പറഞ്ഞത്. എന്നിട്ട് രാവിലെ വിട്ടു. നിന്റെ അടുത്തേക്ക് വരാൻ തോന്നിയില്ല ആ കത്ത് കണ്ടപ്പോൾ. ഡിവോഴ്സ് നോട്ടീസ് കൂടി ആയപ്പോൾ ഞാൻ കരുതി നീ ഇനി അതാ ഞാൻ നേരെ അങ്ങോട്ട് പോയത്. ശ്രീഭദ്രയ്ക്ക് ഇപ്പോഴും ഈ കാശിനാഥന്റെ മനസ്സ് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല അല്ലേ? കാശി പരിഹാസ രൂപേണ ചോദിച്ചു. ഭദ്രയൊന്നും മിണ്ടിയില്ല. ഇനി നിനക്കെന്നോടൊന്നും ചോദിക്കാനില്ലേ? ഇല്ല, പെട്ടെന്ന് ഭദ്ര ഉത്തരം പറഞ്ഞു. അതെന്താ ഇല്ലാത്ത? നിനക്ക് ആ ഡിവോഴ്സ് നോട്ടീസ് കത്ത് അതിനെക്കുറിച്ചൊക്കെ അറിയണ്ടേ? അതാ നീയല്ലല്ലോ, അപ്പൊ പിന്നെ നിന്നോട് അതിനെക്കുറിച്ച് ചോദിക്കുന്നില്ല, ഭദ്ര പറഞ്ഞു. രണ്ടുപേരും പരസ്പരം ഒന്നും മിണ്ടാ കുറച്ച് സമയം പോയി. കാശി, വീണ്ടും ഭദ്ര വിളിച്ചു. ഞാനിനി. ഭദ്ര പകുതിക്ക് നിർത്തി. കാശി അവളെ നോക്കി. നീനി? കാശി അവളെ തറപ്പിച്ച് നോക്കി ചോദിച്ചു. അല്ല, ഞാനിനി. ഭദ്ര വിക്കി വിക്കിയാണ് പറയുന്നത്. നിനക്കെന്നാടി വിക്കലുണ്ടോ? ദേഷ്യത്തിൽ കാശി ചോദിച്ചു. ഭദ്ര തലകുനിച്ചു. നീ തൽക്കാലം വേറെ കൊണ്ടും പോകുന്നില്ല. എൻ്റെ ഒപ്പം എൻ്റെ വീട്ടിലേക്കാണ് ഇവിടെ നേരെ പോകുന്നത്. അവിടെ ശ്രീഭദ്ര കാശിനാഥൻ പഴയ ഭദ്രയായിട്ടുണ്ടാവണം. കാശി പറഞ്ഞു കേട്ട് വിശ്വാസം വരാത്ത പോലെ അവനെ നോക്കി. കൂടുതൽ നോക്കണ്ട, ഞാൻ പറഞ്ഞ അങ്ങോട്ട് കേട്ടാ മതി. ഇനി അതിലെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ മറച്ചിട്ടിരിക്കുന്ന താലി അഴിച്ചെന്നെ ഏൽപ്പിച്ച് പോവാൻ നിനക്ക്. കാശി അത്രയും പറഞ്ഞ് എണീറ്റ് ഡോർ തുറക്കാൻ പോയി. ഭദ്ര അവനെ സൂക്ഷിച്ചു നോക്കി. കാശി, നീ എനിക്ക് ശിക്ഷയൊന്നും തരുന്നില്ലേ?
ഭദ്ര പെട്ടെന്ന് ചോദിച്ചു. അത് കേൾക്കെ രണ്ടുപേരുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട്, ജീവിതമാണ്, കഥയും സീരിയലും അല്ലെന്ന്. നിന്നോട് ദേഷ്യമുണ്ടെങ്കിൽ അത് അപ്പ പറഞ്ഞ അപ്പ അവിടെ തീർക്കും. പിന്നെ ശിക്ഷിക്കാൻ ഇവിടെ നീ തെറ്റ് ചെയ്തിട്ടില്ല, അപ്പൊ പിന്നെ അതിൻ്റെ ആവശ്യമില്ല. കാശി കടുപ്പിച്ച് പറഞ്ഞു. അയ്യേ, ഇവനെന്താ ഇങ്ങനെ എന്നെ വേദനിപ്പിക്കുന്നു, ഇറക്കി വിടാൻ നോക്കുന്നു, ഞാൻ കൈമുറിക്കുന്നു, എന്തൊക്കെയായിരുന്നു ഭദ്രയുടെ ആത്മ. നിന്നെ വേദനിപ്പിക്കാൻ ഇറക്കി വിടാൻ എനിക്കറിയാം. അത് ചെയ്യാത്താണ് നിന്റെ സങ്കടമെങ്കിൽ ഞാൻ പരിഹാരം കാണാം, വേണോ? കാശി പറഞ്ഞു. ഭദ്ര ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി വേണ്ടെന്ന് തലയനക്കി. ഉം, നിനക്ക് കുടിക്കാനെന്തെങ്കിലും വേണോ? വെള്ളം വേണം, ഭദ്ര പറഞ്ഞു. കാശി പോയി ടേബിളിൽ നിന്ന് ജ്യൂസ് എടുത്ത് അവൾക്ക് കൊടുത്തു. അവനും കുറച്ച് കുടിച്ചിട്ട് പോയി ഡോറൊന്നു സിസ്റ്റർ കയറി വന്ന് ഒരുമിച്ചായിരുന്നു. എന്താ? കാശിയുടെ ചോദ്യം കേട്ട് അവരും ഞെട്ടി. അല്ല, മേഡത്തിന് ഡ്രസ്സ് മാറ്റണം, ഞാൻ അതിന് വന്നതാ, സിസ്റ്റർ പേടിയോടെ പറഞ്ഞു. ഡ്രസ്സൊക്കെ ഞാൻ മാറ്റി കൊടുത്തോളാം, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. കാശിയുടെ മറുപടി കേട്ട് സിസ്റ്ററുടെയും ഭദ്രയുടെയും കിളി പറന്നു. അല്ല, സർജറി കഴിഞ്ഞല്ലേ, അപ്പം ശ്രദ്ധിച്ച് സാറ് പുറത്തുനിന്നാ മതി, ഞാൻ മാറ്റിക്കോളാം. ആ കിടക്കുന്ന എൻ്റെ ഭാര്യ, അവൾക്കിപ്പോൾ സർജറി കഴിഞ്ഞാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് എത്രമാത്രം ശ്രദ്ധിക്കണമെന്ന് എനിക്കറിയാം. സിസ്റ്റർ തൽക്കാലം പോ. അവൻ്റെ പറച്ചിലേട്ട് ഇനി വല്ലതും പറഞ്ഞാൽ അവൻ ചിലപ്പോൾ ചുമരിൽ തൂക്കിയാലോ എന്ന് പേടിച്ച് സിസ്റ്റർ കിട്ടിയ ജീവനും കൊണ്ട് കണ്ടം വഴി പുറത്തേക്ക് ഓടി. ഭദ്രയാണെങ്കിൽ ഞെട്ടിയിരിക്കുകയാണ്. അവളുടെ ഇരിപ്പ് കണ്ട് കാശിക്ക് ശരിക്കും ചിരി വരുന്നുണ്ട്. അവനത് കൺട്രോൾ ചെയ്ത് വെച്ചിട്ട് ബാഗിൽ നിന്ന് അവൾക്ക് വേണ്ടി വാങ്ങിച്ച ഡ്രസ്സൊക്കെ എടുത്ത് അവളുടെ അടുത്തേക്ക് വന്നു. നേരെ ഇരിക്ക്, ഡ്രസ്സ് മാറ്റിത്തരാം. അവൻ്റെ സ്വരത്തിൽ ഇപ്പോഴും കടുപ്പം തന്നെയാണ്. വേണ്ട, ഞാൻ തന്നെ മാറ്റിക്കോളാം, ഭദ്ര അവൻ്റെ മുഖത്ത് നോക്കാതെ പറഞ്ഞു. ദാ നീ മാറ്റിക്കോ, ഞാൻ മാറിക്കാം. കാശി ഡ്രസ്സ് അവളുടെ അടുത്ത് ദേഷ്യത്തിലിട്ടിട്ട് ജനലിൻ്റെ അടുത്തേക്ക് പോയി നിന്നു. ഭദ്രയാണെങ്കിൽ ഒരു കൈ കൊണ്ട് ഡ്രസ്സ് മാറ്റാൻ പറ്റുമോ എന്ന് നോക്കി, പക്ഷെ പറ്റിയില്ല. അവൾ കാശിയെ മുഖമുയർത്തി നോക്കി. അവൻ അവളെ നോക്കി കൈകൾ രണ്ടും മാറിൽ കെട്ടി നിൽപ്പുണ്ട്. മാറിക്കഴിഞ്ഞോ നീ? അവൻ്റെ ചോദ്യത്തിന് ഭദ്ര തലകുനിച്ചു. അതെ, ഞാൻ കാണാത്തൊന്നല്ല, എല്ലാം കണ്ടറിഞ്ഞ തന്നെയാ. അതുകൊണ്ട് കൂടുതൽ നാണോ ചമ്മലൊന്നും വേണ്ട. പിന്നെ വയ്യാതെ കിടക്കുന്ന ഭാര്യയുടെ അടുത്ത് പരാക്രമണം നടത്താൻ ഞാൻ പോവാറില്ല. കാശി പറയുന്നതിനൊപ്പം അവളുടെ ഡ്രസ്സ് മാറ്റാനും തുടങ്ങി. ഭദ്ര അവനെ തന്നെ നോക്കിയിരിപ്പുണ്ട്. പക്ഷേ കാശി അവളുടെ നോട്ടത്തെ അവഗണിച്ചു. ഡ്രസ്സെല്ലാം മാറ്റിക്കഴിഞ്ഞ് അവളുടെ മുടി ഒതുക്കി കെട്ടി വെച്ച് കൊടുത്തു കാശി അവളെ ബെഡിലേക്ക് പിടിച്ച് കിടത്തി. ഭദ്രക്ക് അവൻ്റെ നെഞ്ചോരം കുറച്ചേരം ചാരിയിരിക്കാൻ തോന്നി. പക്ഷെ അവനോട് പറയാൻ പേടി. എന്തൊക്കെയോർത്ത് ഭദ്രയുടെ കണ്ണു നിറഞ്ഞു. അതധികം വൈകാതെ അവളുടെ കവിളിനെ തഴുകി പുറത്തേക്ക് ഒഴുകി. കാശി അത് കണ്ടു. വീണ്ടും വീണ്ടും അവളുടെ കണ്ണ് താൻ കാരണം നിറയുന്നവന് സഹിച്ചില്ല. അവൻ അവളുടെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ചു. മതിയടി കരഞ്ഞ്, നീ എൻ്റെ സ്ത്രീയല്ലേ?
നീ നിന്നോട് ഞാൻ പറഞ്ഞല്ലേ ഏത് സാഹചര്യത്തിലും നിന്റെ കൂടെ ഞാൻ ഉണ്ടാവുമെന്ന്. പിന്നെ എന്തിനാ ഈ സങ്കടം? അവളുടെ നെറ്റിയിൽ അവൻ ചുണ്ടമർത്തിയതും ഭദ്രയുടെ കരച്ചിൽ ഉച്ചത്തിലായി. അവൻ അവളുടെ കയ്യിൽ തട്ടാതെ അവളെ നെഞ്ചോരം ചേർത്ത് പിടിച്ച് തലയിൽ വീണ്ടും വീണ്ടും മുത്തി. അവളുടെ കണ്ണുനീർത്തുള്ളികൾ അവൻ്റെ നെഞ്ചിനെ നനച്ചപ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു ദിവസം ശ്രീനിലയത്തിൽ, ശ്രീകുട്ടി ശ്രീകുട്ടി, ഇന്ന് കുഞ്ഞിപ്പെണ്ണിനെ പ്ലേ സ്കൂളിലാക്കാൻ പോവാണ്. അതിൻ്റെ ഓട്ടത്തിലാണ് ഭദ്ര. ഭദ്രക്ക് മുറി ഒരുപാട് ആഴത്തിലല്ലാത്തതുകൊണ്ട് തന്നെ സ്റ്റിച്ചെടുത്ത് വീട്ടിൽ വന്നപ്പോൾ മുതൽ അമ്മയും മോളും അവരുടെ ലോകത്താണ്. അതുവരെ നൽകാൻ പറ്റാത്ത സ്നേഹം മുഴുവൻ ഭദ്ര മോൾക്ക് കൊടുക്കുന്നുണ്ട്. കാശി അതൊക്കെ ആസ്വദിക്കുന്നുമുണ്ട്. എന്തൊക്കെയോ യുദ്ധം നടക്കുമെന്ന് പേടിച്ച വീട്ടുകാരിപ്പോൾ കാശിയും ഭദ്രയും കണ്ട് പഠിക്കണമെന്ന് സ്വയം പറയുന്നു. റയാൻ ഇടയ്ക്ക് രണ്ടു പ്രാവശ്യം വന്നു. അപ്പോഴേക്കും അവൻ്റെ ഒപ്പം അനുവും ഉണ്ടായിരുന്നു. ഭദ്ര ഉടുപ്പും കയ്യിൽ പിടിച്ച് മുകളിലേക്ക് കയറി. അവരുടെ ബെഡ്റൂമിൽ ശ്രീകുട്ടിയെ നോക്കി കണ്ടില്ല. ബാൽക്കണിയിലെത്തിയ ഭദ്ര കണ്ട കാഴ്ചയിൽ അവളുടെ മുഖം വീർത്ത് ദേഷ്യം വരാൻ തുടങ്ങി. കാശി! അതൊരു അലർച്ചയായിരുന്നു. പുഷപ്പ് എടുത്തുകൊണ്ടിരുന്ന കാശി കൈയൊന്ന് സ്ലിപ്പായി ഭൂമിദേവിയെ തൊട്ടു. അവന്റെ മുതുകിലിരുന്നവൾ അവന്റെ കഴുത്തിൽ പിടിച്ചു. ഭദ്ര കയ്യിലിരിക്കുന്ന ഉടുപ്പ് അവിടെ ഇട്ടിട്ട് പോയി ശ്രീകുട്ടിയെ തൂക്കിയെടുത്തു. എന്തിനാടി രാവിലെ കിടന്ന് കാറി പൊളിക്കുന്നത്? കാശി എണീറ്റ് നേരെ നിന്ന് ചോദിച്ചു. എങ്ങനെ അലറാണ്ടിരിക്കും? അത്രയ്ക്ക് നല്ല അച്ഛനും മോളുമാണല്ലോ. ഏട്ടൻ താഴെ ഇവൾ നോക്കിക്കാൻ തുടങ്ങിയിട്ട് സമയം കുറച്ചായി. ഒരുക്കി നിർത്തി ഉടുപ്പെടുക്കാൻ തിരിഞ്ഞപ്പോൾ ആളെ കാണാനില്ല. വിളിച്ചാ വിളി കേൾക്കോ? അതുമില്ല. അച്ഛന്റെ മണ്ടിൽ ആന കളിക്കോ പെണ്ണ്. ഭദ്ര കപടദേശത്തിൽ പറഞ്ഞുകൊണ്ട് കുറുമ്പിക്ക് ഉടുപ്പിട്ട് കൊടുത്തു. മുഖം വീർപ്പിച്ച് ഭദ്രയെ നോക്കുന്നുണ്ട് കാശി. പിന്നെ ഈ നാട്ടുകാരനല്ലേ എന്ന പോലെ നിൽപ്പാണ്. എന്താണ് ഈ ഉണ്ടുമണി മുഖം വീർപ്പിച്ച് വെച്ചേക്കുന്നത്? പീറ്റർ അങ്ങോട്ട് വന്നു. പീറ്റർ അങ്ങോട്ട് വന്ന് അവിടെ ഉണ്ടക്കവിളിൽ പിടിച്ചു വലിച്ച് ചോദിച്ചു. ഞാൻ മാമിനോട് മിണ്ടില്ല. ഉടനെ മറുപടി കിട്ടി. കാശിയും ഭദ്രയും അവളെ നോക്കി. എന്തിനാ മാമനോട് പിണക്കം ശ്രീകുട്ടിക്ക്? ഞാൻ അമ്മയോട് പിണക്കാം, എനിക്കിന്നലെ ഐസ്ക്രീം വാങ്ങി തന്നില്ലല്ലോ. ഭദ്ര കാശിയെ തറപ്പിച്ച് നോക്കി. അമ്മയും മാമനും കൂടി മോളെ ഇന്ന് രാത്രി ഐസ്ക്രീം കഴിക്കാൻ കൊണ്ടുപോകാലോ. ഭദ്ര ചിരിയോടെ പറഞ്ഞപ്പോൾ പെണ്ണിന്റെ മുഖം തെളിഞ്ഞു. ഭദ്രയും കാശി അവളുടെ കവിളിൽ മുത്തി. പീറ്റർ, ഞങ്ങൾ വരുന്നില്ല. ഞങ്ങളെ കണ്ട അവിടെ ഇഷ്ടമായില്ലെന്ന് പറഞ്ഞ് ഇവള് പുറകെ വരും. അവിടെയെല്ലാം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, കൊണ്ടുപോയിക്കോ, സൂക്ഷിച്ചു പോണം. കാശി ഗൗരവത്തിൽ പറഞ്ഞു. പീറ്റർ തലയാട്ടി. പിന്നെ ശ്രീകുട്ടി ടാറ്റ പറഞ്ഞ് അവനൊപ്പം പോയി. ഭദ്ര അവർ പോയി കഴിഞ്ഞതും കാശിയെ നോക്കി. ഓഫീസിൽ പോകാൻ സമയമായി, അപ്പോഴാ ഇവിടെ വർക്കൗട്ട്. ആരെ കാണിക്കാനാണോ എന്തോ ഉരുട്ടി കേറ്റുന്നു. തുടക്കം മുറക്കയും അവസാനം പതിയെയും പറഞ്ഞ് നേരെ മുറിയിലേക്ക് പോയി. കാശി ഒരു കള്ളച്ചിരിയോടെ ഡോറടച്ച് അവളുടെ പിന്നാലെ പോയി. റൂമിലെത്തി കഴുകാനുള്ള ഡ്രസ്സ് ബെഡിൽ എടുത്തിടാൻ തുടങ്ങിയതും ആരോ ഭദ്രയെ എടുത്ത് ബെഡിലേക്കിട്ടത് ഒരുമിച്ചായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്ത കൊണ്ട് ഭദ്ര ഞെട്ടിക്കൊണ്ട് നോക്കിയതും കള്ളച്ചിരിയോടെ അവൾക്ക് സൈഡിലായി കൈകളൂന്നി അവനെ തൊട്ടു തൊട്ടില്ലെന്ന് പറഞ്ഞു നിൽക്കുന്ന കാശി. ഭദ്രയുടെ കണ്ണുകൾ അവന്റെ മുഖമാകെ അലഞ്ഞു. അവന്റെ കണ്ണുകളും അവളിൽ അലഞ്ഞു. പെട്ടെന്ന് അവന്റെ നെറ്റിയിൽ നിന്ന് വിയർപ്പ് തുള്ളി ഭദ്രയുടെ നെറ്റിയിൽ പതിഞ്ഞു. എന്താ രാവിലെ കാശിനാഥന്റെ ഉദ്ദേശം? അവളുടെ സ്വരത്തിൽ കുറുമ്പ് നിറഞ്ഞു. എൻ്റെ ഭാര്യയ്ക്ക് രാവിലെ ഒരു സംശയം, ഞാനിതൊക്കെ ഉരുട്ടിക്കയറ്റുന്ന എന്തിനാന്ന്. അപ്പൊ ഒന്ന് തീർക്കാന്ന് കരുതി.
അവളുടെ മൂക്കിന് തുമ്പിലൊന്ന് പതിയെ കടിച്ചുകൊണ്ട് കാശി പറഞ്ഞു. ഭദ്രയുടെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. കാശി അതേ ചിരിയോടെ അവളുടെ നെറ്റിയിൽ ചുണ്ടമർത്തി. കാശിയുടെ ചുണ്ടുകൾ ഭദ്രയുടെ ഉടലാകെ പതിഞ്ഞു. ആ മുറിയിൽ അവരുടെ ശ്വാസ നിശ്വാസങ്ങളും ശീൽക്കാരങ്ങളും നിറഞ്ഞു. നാളുകൾക്ക് ശേഷം വീണ്ടും കാലനാഥൻ അവന്റെ സ്ത്രീയിലേക്ക് അലിഞ്ഞു ചേർന്നു. ദിവസങ്ങൾ മാറ്റമില്ലാതെ കടന്നുപോയി. ശ്രീനിലയത്തിൽ ഭദ്രയും കാശിയും മോളും പീറ്ററും ചേർന്ന് ആഘോഷത്തിന്റെ ദിനങ്ങളായിരുന്നു. ഭദ്ര ഇതിനിടയിൽ ചന്ദ്രോത്ത് പോയി നീരുവിനെ കണ്ടു. പക്ഷേ സ്വന്തം ഭർത്താവിനെ തന്നെയാണ് അവർക്ക് ഇപ്പോഴും വിശ്വാസം. അതുകൊണ്ട് തന്നെ ഭദ്രയെ വാക്കുകൾ കൊണ്ട് കുത്തി നോവിച്ചാണ് ഇറക്കി വിട്ടത്. ശിവ അവൾ എന്തിനുള്ള പുറപ്പാടാണെന്ന് ആർക്കും അറിയില്ല. അവളിലെ ശാന്തത എന്തിനാണെന്നും അറിയില്ല. എങ്കിലും അവൾക്ക് നേരെ കാശിയുടെ കണ്ണ് എപ്പോഴുമുണ്ട്. മോഹനാണെങ്കിൽ ചേട്ടനും പോയി മോനും മാറിപ്പോയപ്പോൾ അത്യാഗ്രഹം കുറഞ്ഞു. എന്തിനു വേണ്ടിയെല്ലാം പറ്റിച്ചും വെട്ടിച്ചും പിടിച്ചു വെക്കുന്നുവെന്ന് അയാൾ ചിന്തിച്ചു തുടങ്ങി. റയാനും അനുവായിട്ടുള്ള വിവാഹം നടത്താൻ എല്ലാവരും തീരുമാനിച്ചപ്പോൾ അനു എതിർത്തു. പക്ഷേ റയാൻ അവൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചു. പക്ഷേ അതൊരിക്കലും മിത്രയുടെ സ്ഥാനത്തേക്കല്ല. പകരം വേദിനൊരു അമ്മയുടെ സ്നേഹം വാത്സല്യമൊക്കെ വേണ്ട പ്രായമാണ് ഇപ്പോൾ എന്ന ഒറ്റ കാരണം കൊണ്ട് മാത്രം. ഇപ്പോൾ ഉള്ള സൗഹൃദത്തോടെ തന്നെ മുന്നോട്ട് ഒരുമിച്ച് യാത്ര ചെയ്യാം. ഒരിക്കലും ഒരു മിന്നി ചാർത്തിയെന്നുകൊണ്ട് മിത്രയുടെ സ്ഥാനം നൽകില്ലെന്ന് റയാൻ പറഞ്ഞു. അനുവിനത് സന്തോഷമായിരുന്നു അവൾക്ക് കുഞ്ഞിനൊപ്പം നിൽക്കാൻ. എപ്പോഴും അവൻ്റെ അമ്മയായി അവൻ്റെ കാര്യങ്ങൾ ചെയ്തു നിൽക്കാൻ ഒരു അവസരം. അതായിരുന്നു ആ കല്യാണം. കല്യാണത്തിന് ആകെ ഉണ്ടായിരുന്ന അനുവിൻ്റെ അച്ഛൻ അമ്മ, റയാൻ്റെ അച്ഛൻ അമ്മ, പിന്നെ വേദ്. സിയ പോലും മിന്നുകെട്ടിനില്ലായിരുന്നു. അങ്ങനെ റയാൻ്റെ ജീവിതവും സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നു. തനിക്ക് പേടിയുണ്ടോ? ശാന്തിയുടെ കയ്യിൽ മുറുകെ പിടിച്ച് ദേവൻ ചോദിച്ചു. എന്തിന്? ചിരിയോടെയായിരുന്നു അവളുടെ ചോദ്യം. റിസൾട്ട് നെഗറ്റീവ് ആവുമെന്ന്. അവൻ്റെ ചോദ്യത്തിന് ശാന്തി ചിരിച്ചു. ഈ പ്രാവശ്യം എന്തായാലും ദൈവം കൈവിടില്ല, എനിക്ക് ഉറപ്പാ റിസൾട്ട് പോസിറ്റീവായിരിക്കും. ശാന്തി ഒരു വല്ലാത്ത ഉറപ്പോടെ അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. രണ്ടുപേരും ഇപ്പോൾ ഡോക്ടറുടെ അടുത്താണ്. അവിടെ റിസൾട്ട് കാത്തിരിക്കുവാണ്. ഓഫീസിൽ വെച്ച് ചെറുതായിട്ടൊന്ന് വൊമിറ്റ് ചെയ്തു. കുറച്ച് കഴിഞ്ഞ് ആൾ താഴെ വീഴുകയും ചെയ്തു. ഇതിനു മുമ്പ് പല പ്രാവശ്യം ഇങ്ങനെ ഉണ്ടായി ഇവിടെ എത്തിയപ്പോൾ ഇതുപോലെ റിസൾട്ട് കാത്തിരുന്നു. അപ്പോഴേക്കും നെഗറ്റീവായിരുന്നു. ഈ പ്രാവശ്യം അങ്ങനെ ഉണ്ടാവില്ലെന്നാണ് അവളുടെ വിശ്വാസം. കല്യാണം കഴിഞ്ഞ് നാളിതുവരെയായിട്ടും കുഞ്ഞുങ്ങളില്ലേ, ആർക്കാ പ്രശ്നം എന്നൊക്കെ പലയിടത്തുനിന്ന് ശാന്തി കേട്ടു. പക്ഷേ ദേവൻ അവളോട് പറഞ്ഞൊക്കെ മനസ്സിലുള്ളതുകൊണ്ട് ശാന്തി അതൊന്നും അവനോട് പറഞ്ഞില്ല. പകരമെല്ലാം ഡയറിയിൽ എഴുതി കൂട്ടി. ദേവൻ അതൊക്കെ വായിക്കുന്നുണ്ടായിരുന്നു അവൾ അറിയാതെ. അങ്ങനെ ഒരിക്കലൊരു ഫംഗ്ഷന് പോയി കരഞ്ഞുകൊണ്ട് കയറി വന്ന ശാന്തിയെ കണ്ട് ദേവന് കലിയിളകി. അവനെ ഒട്ടും പ്രതീക്ഷിക്കാതെ മുറിയിൽ കണ്ട് അവളും ഞെട്ടിപ്പോയി. ഉണ്ടായതെന്താന്ന് അവളെ കൊണ്ട് അവൻ പറയിപ്പിച്ചു. അമ്മായിമാരുടെ ചർച്ചയിൽ കുഞ്ഞില്ലാത്തതിൻ്റെ പേരിൽ പരിഹാസ കഥാപാത്രമാവേണ്ടി വന്നതിൻ്റെ സങ്കടമായിരുന്നു അത്. അവളെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് അവൻ അറിയില്ലായിരുന്നു. എങ്കിലും അവളോട് സംസാരിച്ച് സങ്കടം മാറ്റി വീണ്ടും ദിവസങ്ങൾ പോയി മറഞ്ഞു. തമ്മിലുള്ള അകലം മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും കുറഞ്ഞു. ഒടുവിലത് ഈ ഹോസ്പിറ്റൽ വരെ എത്തി നിൽക്കുന്നു. ടെൻഷനുണ്ടോ രണ്ടുപേർക്കും? ഡോക്ടർ ചിരിയോടെ ചോദിച്ചു. ഇല്ല ഡോക്ടർ, ശാന്തി ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
പക്ഷേ ദേവനെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ല കേട്ടോ, ഡോക്ടർ ചിരിയോടെ പറഞ്ഞു. അപ്പോഴേക്കും സിസ്റ്റർ റിസൾട്ട് കൊണ്ടുവന്നു. ദേവൻ ശാന്തിയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. പലപ്പോഴും പ്രതീക്ഷയോടെ ടെൻഷനോടെ തൻ്റെ കയ്യിൽ ഇതുപോലെ മുറുകെ പിടിച്ചിരിക്കും. ഒടുവിൽ റിസൾട്ട് നെഗറ്റീവാകുമ്പോൾ വീട്ടിലെത്തുന്നു തൻ്റെ നെഞ്ചിൽ കിടന്ന് കരയുന്ന പെണ്ണിനെ ദേവൻ ഓർത്തുപോയി. ഡോക്ടർ റിപ്പോർട്ടിലേക്ക് കണ്ണോടിച്ചു. ഡോക്ടറുടെ മുഖത്തേക്ക് ഇരുവരും. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.